ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
എന്തായാലും ഒരു എല്ലാം എല്ലാം കത്തി നശിച്ചു. നമ്മളെ കൊണ്ട് എന്തോ പറയുന്നത്, എനിക്ക് എനിക്കൊന്നും പറയാൻ അറിയില്ല. അത്രേ എനിക്കുള്ളൂ പറയാൻ. ഇനി തുടർന്നുള്ള ജീവിതം എന്നെ എനിക്കറിയില്ല, എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് അറിയത്തില്ല. പിന്നെ ദൈവം സഹായിക്കുന്ന ഒരു പ്രതീക്ഷ. ബാങ്കിൽ ലോണുകളുണ്ട്, ലോണുണ്ട്, ഇതെല്ലാം ലോൺ എടുത്തിട്ടാണ് ഞാൻ ഈ സ്ഥാപനം നടത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നത്.
കൺമുന്നിലെല്ലാം വെന്ത് വെണ്ണീറാകുന്നത് നിസ്സഹായതയോടെ കണ്ടു നിൽക്കേണ്ടി വന്ന ഹുസൈന്റെ വാക്കുകളാണിത്. വെന്ത് വെണ്ണീറായത് ഹുസൈന്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകൾക്കുമൊപ്പം നിരവധി പേരുടെ ഉപജീവന മാർഗം കൂടിയായിരുന്നു. കുളത്തൂപ്പുഴയിൽ ഫർണിച്ചർ കടയിലുണ്ടായ തീപിടുത്തത്തിൽ രണ്ട് കോടിയോളം രൂപയുടെ നാശനഷ്ടമെന്ന് ഉടമ ഹുസൈൻ. കഴിഞ്ഞ ദിവസം വൈകിട്ട് മൂന്നരയോടെയാണ് കുളത്തൂപ്പുഴ പട്ടണത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഹുസൈൻ ബിസ്മി എന്ന ഗൃഹോപകരണ കടയ്ക്ക് തീപിടുത്തമുണ്ടായത്. കടയുടെ പിൻഭാഗത്തു നിന്നും പടർന്ന തീ അതിവേഗം കടയ്ക്കുള്ളിലേക്ക് വ്യാപിക്കുകയായിരുന്നു. തീപിടുത്തം ശ്രദ്ധയിൽപ്പെട്ടതോടെ കടയിലുണ്ടായിരുന്നവർ ഓടിയിറങ്ങി. കടയ്ക്ക് മുന്നിലുണ്ടായിരുന്ന സ്കൂട്ടറും കടയ്ക്കുള്ളിലും പുറത്തും ഡിസ്പ്ലേക്കുമായി വെച്ചിരുന്നതുമായ ഫർണിച്ചർ സാധനങ്ങൾ ഉൾപ്പെടെ എല്ലാം അഗ്നിക്കിരയായി. സംഭവം അറിഞ്ഞ് ഓടിക്കൂടിയ നാട്ടുകാർ തീ കെടുത്താനുള്ള ശ്രമം നടത്തിയെങ്കിലും വിഫലമായി. പിന്നീട് പുനലൂർ, കടയ്ക്കൽ എന്നിവിടങ്ങളിൽ നിന്നുമെത്തിയ ഫയർഫോഴ്സ് സംഘവും പോലീസും നാട്ടുകാരും ചേർന്ന് തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു.
ഞങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല, റോഡ് ക്രോസ് ചെയ്ത് പോകുന്നില്ല.
തീപിടുത്തമുണ്ടായ സ്ഥാപനത്തിന് തൊട്ടടുത്തായി ഫെഡറൽ ബാങ്ക്, നിരവധി വീടുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ ഉൾപ്പെടെ പ്രവർത്തിക്കുന്നുണ്ട്. നാട്ടുകാരുടെയും പോലീസിന്റെയും കൃത്യമായ ഇടപെടൽ കൂടുതലിടങ്ങളിലേക്ക് തീ പടരുന്നത് തടയാനായി. കെ എസ് ഇ ബി അധികൃതർ സ്ഥലത്തെത്തുകയും വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും ചെയ്തു. ഷോർട്ട് സർക്യൂട്ടാകാം തീപിടുത്തത്തിന് കാരണമെന്നാണ് പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും പ്രാഥമിക നിഗമനം. എല്ലാ വശങ്ങളും പരിശോധിക്കുമെന്ന് കുളത്തൂപ്പുഴ S H O B Aneesh പറഞ്ഞു.
അതേസമയം തീപിടുത്തമുണ്ടായി ഏകദേശം മുക്കാൽ മണിക്കൂറിന് ശേഷമാണ് പുനലൂരിൽ നിന്നും കടയ്ക്കലിൽ നിന്നും ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തിയത്. ഇത് നാശനഷ്ടത്തിന്റെ ആക്കം കൂട്ടി.
ഞാൻ ദീർഘകാലം പ്രവാസത്തിൽ തന്നെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ എന്റെ മുതലാണ് പോയത്. ഞാൻ കുറേ നാൾ ഇൻസ്റ്റാൾമെന്റ് കച്ചവടമൊക്കെ ആയിട്ട് ജീവിച്ചതാ. എന്നിട്ടാണ് ഈ കട ഇട്ടത്. പത്ത് പതിനാല് വർഷം കൊണ്ട് ഞാൻ ഈ ഫീൽഡിലാണെങ്കിൽ കട ഇട്ടിട്ട് നാല് വർഷമേ ആയിട്ടുള്ളൂ. എൻ്റെ ജീവിത സമ്പാദ്യങ്ങളെല്ലാം കത്തി അമർന്നു പോയ ഒരു നിമിഷം കൊണ്ട്. എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല. ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാൻ പള്ളിയിൽ പോയേക്കുമായിരുന്നു. അപ്പൊ സ്റ്റാഫ് വിളിച്ചു പറഞ്ഞ് കടയ്ക്ക് തീ പിടിച്ച് പെട്ടെന്ന് വരാം. ഞാൻ വന്ന് വന്നപ്പോഴത്തേക്കും ആളി കത്തുന്നതാ കണ്ടത്. എന്നെ കൊണ്ടൊന്നും ഒന്നും എൻ്റെ മൊബൈൽ പോലും എടുക്കാൻ പറ്റിയില്ല. പുനലൂരിൽ നിന്നും പുനലൂരിൽ നിന്നും കടയ്ക്കെന്നും വരണമെന്ന് പറഞ്ഞു.
ഒന്ന് അതാ അതാണ് ഇത്രയും ദുരന്തം.
അതുകൊണ്ടുള്ള താമസം എന്നാ പറഞ്ഞത്. വ്യാപ്തി വർദ്ധിപ്പിച്ചാതെ, അല്ലെങ്കിൽ ഇവിടെ ഫയർഫോഴ്സ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു പത്ത് മിനിറ്റിനകം എത്തുന്ന ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് തീ കുറെ അണയ്ക്കാൻ പറ്റുമായിരുന്നു. ഇതൊന്നും പറ്റിയില്ല, എല്ലാം കത്തി തീർന്നിട്ടാ ഫയർഫോഴ്സ് വരുന്നത്.
എത്ര രൂപ നഷ്ടം ഏകദേശം?
എനിക്ക് ഏകദേശം രണ്ടു കോടി രൂപയുടെ നഷ്ടം എല്ലാം മൊത്തം മുടക്കം എല്ലാം മൊത്തം കടയുടെ മുടക്കും എല്ലാം കൂടെ പോയി.
തൊട്ടടുത്ത സ്ഥാപനത്തിനും.
തൊട്ടടുത്ത സ്ഥാപനത്തിൽ അവരുടെ ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ, സ്കൂട്ടർ, അതുപോലെ തന്നെ ചായക്കടയിലെ എല്ലാ ഫ്രിഡ്ജുകളൊക്കെ കത്തിപ്പോയി. എല്ലാം കൂടെ രണ്ടു കോടി രൂപയുടെ നഷ്ടം വന്നു.
കുളത്തൂപ്പുഴ പോലെയുള്ള മലയോര പ്രദേശങ്ങളിൽ തീപിടുത്തം ഉൾപ്പെടെയുള്ള അത്യാഹിതങ്ങൾ സംഭവിച്ചാൽ മുപ്പത് കിലോമീറ്ററിലധികം ദൂരത്ത് പുനലൂരിൽ നിന്നോ കടയ്ക്കൽ നിന്നോ വേണം ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തേണ്ടത്. പലപ്പോഴും ഇത്രയധികം ദൂരത്തു നിന്നും ഇവർ എത്തുമ്പോഴേക്കും എല്ലാം വെന്ത് വെണ്ണീറായി കഴിയും. ഈ അവസ്ഥ മുന്നിൽ കണ്ട മലയോര മേഖല കേന്ദ്രീകരിച്ചൊരു ഫയർഫോഴ്സ് യൂണിറ്റ് ആരംഭിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. കെ രാജു മന്ത്രിയായിരിക്കെ കുളത്തൂപ്പുഴ കേന്ദ്രീകരിച്ച് ഫയർഫോഴ്സ് യൂണിറ്റ് രൂപീകരിക്കുമെന്ന് ഉറപ്പു നൽകുകയും പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിനായി സ്ഥലം വിട്ടു നൽകുമെന്നും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുമെന്നും ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ആഭ്യന്തര വകുപ്പ് അനുമതി ലഭിക്കാതായതോടെ ഈ നീക്കം പ്രഖ്യാപനത്തിൽ തന്നെ ഒതുങ്ങുകയായിരുന്നു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.